മിസൈൽ, ഡ്രോൺ ഭീഷണികൾക്കെതിരെ തങ്ങളുടെ രാജ്യത്തെ സുരക്ഷിതമാക്കാനുള്ള ഓട്ടത്തിൽ ലോകമെമ്പാടുമുള്ള സൈനിക ശക്തികൾ വിപുലമായ ലേസർ ആയുധ സംവിധാനങ്ങളുടെ വികസനത്തിൽ വൻതോതിലാണ് നിക്ഷേപം നടത്തുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ചൈന തുടങ്ങിയ ആഗോള ഭീമന്മാർ മുതൽ തുർക്കി, ഇറാൻ, പാകിസ്ഥാൻ എന്നിവയുൾപ്പെടെയുള്ള രാജ്യങ്ങൾ വരെ അഭൂതപൂർവമായ കൃത്യതയോടെ വായുവിലൂടെയുള്ള ഭീഷണികളെ നിർവീര്യമാക്കാൻ കഴിവുള്ള ലേസർ സാങ്കേതിക വിദ്യകൾ സൃഷ്ടിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മത്സര ഓട്ടത്തിൽ നമ്മുടെ ഇന്ത്യയും ഉൾപ്പെടുന്നുണ്ട്. രണ്ട് പതിറ്റാണ്ടിലേറെയായി ലേസർ ആയുധ സംവിധാനങ്ങളുടെ വികസനത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ് ഡി ആർ ഡി ഒ. ബാലിസ്റ്റിക് മിസൈലുകളെ തകർക്കാൻ ശേഷിയുള്ള ഒരു പ്രോട്ടോടൈപ്പ് പരീക്ഷിക്കുന്നതിൽ ഇന്ത്യ ഗണ്യമായ പുരോഗതി കൈവരിച്ചതായിട്ടാണ് സമീപകാല റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയിൽ മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. ഡ്രോൺ ആക്രമണങ്ങളെ നിർവീര്യമാക്കാനും ബാലിസ്റ്റിക് മിസൈലുകളെ വഴിതിരിച്ചുവിടാനും പ്രകാശ വേഗതയിൽ യുദ്ധവിമാനങ്ങളെ നശിപ്പിക്കാനും കഴിയുന്ന ഒരായുധമുണ്ടെങ്കിലോ? ചൈനയിൽ നിന്നും പാകിസ്ഥാനിൽ നിന്നുമുള്ള ഭീഷണികളെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ, ഇന്ത്യൻ നഗരങ്ങളെ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ നിന്നും രക്ഷിക്കാൻ, സൈനിക ഭൂപ്രകൃതിയിൽ വിപ്ലവം സൃഷ്ടിച്ചേക്കാവുന്ന നൂറ് ശതമാനം കൊല്ലപ്പെടാനുള്ള സാധ്യത വാഗ്ദാനം ചെയ്തുകൊണ്ട് ഈ പരിമിതികളെല്ലാം മറികടക്കാൻ ലക്ഷ്യമിടുന്ന ഒരായുധം ഇന്ത്യയുടെ Defence Research and Development Organisation വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ലേസർ ആയുധമാണ് Durga two. Directed energy weapons അഥവാ ഡി ഇ ഡബ്ല്യു വിഭാഗത്തിൽപ്പെടുന്നവയാണ് ദുർഗ ടു അടക്കമുള്ള ലേസർ ആയുധങ്ങൾ. ലേസറുകൾക്ക് പുറമെ മൈക്രോവേവ്സും പാർട്ടിക്കിൾസ് ബീംസും ഉപയോഗിച്ചും ഇവ പ്രവർത്തിക്കാറുണ്ട്. ഇന്ത്യൻ നഗരങ്ങൾ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിന് ഇരയാകാനുള്ള സാധ്യത കണക്കിലെടുത്ത് ഈ പദ്ധതിക്ക് വലിയ പ്രാധാന്യമാണുള്ളത്. ഇപ്പോൾ റഷ്യയിൽ നിന്നും വാങ്ങിയിട്ടുള്ള എസ് ഫോർ ഹൺഡ്രഡ് സിസ്റ്റം ചില സംരക്ഷണങ്ങൾ വാഗ്ദാനം ചെയ്യുന്നുണ്ട് എങ്കിലും അത് പൂർണ്ണമായ ഒരു പ്രതിരോധത്തിന് ഉറപ്പ് നൽകുന്നില്ല. ദുർഗ ടു മിസൈലുകളെ നശിപ്പിച്ച് ശത്രുക്കളുടെ റഡാർ, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങളെ പോലും തകരാറിലാക്കുകയും അവയുടെ മിസൈൽ ഇൻഫ്രാസ്ട്രക്ചർ നിഷ്ഫലമാക്കുകയും ചെയ്യുന്നു. ന്യൂഡൽഹിയിലെ Laser Science and Technology Centre L S T C പ്രതിരോധവും ആക്രമണാത്മകവുമായ ആവശ്യങ്ങൾക്കായി വിവിധ ലേസർ ജനറേഷൻ ടെക്നിക്കുകൾ വികസിപ്പിക്കുന്ന പദ്ധതിക്ക് നേതൃത്വം നൽകുന്നുണ്ട്. നൂറ് മില്യൺ ഡോളറിന്റെ ധനസഹായത്തോടെയുള്ള ഈ പദ്ധതി കര, കടൽ, വായു എന്നിവയ്ക്ക് വേണ്ടി ലേസർ സംവിധാനത്തെ സംയോജിപ്പിക്കാൻ ലക്ഷ്യമിടുന്നതാണ്. ലേസർ അധിഷ്ഠിത യുദ്ധത്തിന്റെ ഒരു പുതിയ യുഗത്തിന് തുടക്കമിടാൻ സാധ്യതയുള്ള ഇന്ത്യയുടെ പ്രതിരോധ ശേഷിയിലെ സുപ്രധാനമായ ഒരു ചുവടുവയ്പാണ് ഈ പദ്ധതി. പരമ്പരാഗത ആയുധങ്ങളെ അപേക്ഷിച്ച് പല മേന്മകളും ഇത്തരം ആയുധങ്ങൾക്കുണ്ട്. പ്രകാശ വേഗത്തിലാണ് ഇത്തരം ആയുധങ്ങൾ ലക്ഷ്യം ഭേദിക്കുക എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത. പ്രകാശ വേഗത എന്ന് പറഞ്ഞാൽ സെക്കൻഡിൽ ഏതാണ്ട് മൂന്ന് ലക്ഷം കിലോമീറ്റർ. അതായത് കണ്ണടച്ചു തുറക്കും മുൻപേ കാര്യം കഴിയുമെന്ന് ചുരുക്കം. അന്തരീക്ഷത്തിലെ പിന്നോട്ട് വലിക്കലും ഗുരുത്വാകർഷണവും ഒന്നും ഇവയുടെ ചലനത്തെ ബാധിക്കാറില്ല. കൃത്യതയുടെ കാര്യത്തിൽ ഒരു രക്ഷയുമില്ലെന്നാണ് അടുത്ത ഗുണം. ആവശ്യത്തിനനുസരിച്ച് ശേഷിയിൽ മാറ്റം വരുത്താനാകും. ഡ്രോൺ പ്രതിരോധ സംവിധാനങ്ങളിൽ ഇപ്പോൾ തന്നെ ഈ D E W directed energy weapons ഉപയോഗിക്കുന്നുണ്ട്. ഡ്രോണുകളുടെ ഭാഗങ്ങൾ തകർത്ത് അവയുടെ പ്രവർത്തനം ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഡി ഇ ഡബ്ല്യു ഉപയോഗിക്കുന്നത്.
ഇത്തരം ചെറിയ ലേസർ ആയുധങ്ങൾ ഒട്ടുമിക്ക രാജ്യങ്ങളുടെയും ആയുധ ശേഖരത്തിന്റെ ഭാഗവുമാണ്. അമേരിക്കൻ പ്രതിരോധ വെബ്സൈറ്റായ ഡിഫൻസ് ന്യൂസ് അടുത്തിടെ ഡി ഇ ഡബ്ല്യു ആയുധങ്ങളുടെ ആഗോളതലത്തിലുള്ള മുന്നേറ്റത്തെ കുറിക്കുന്ന റിപ്പോർട്ടും പ്രസിദ്ധീകരിച്ചിരുന്നു. അതിൽ അതിശക്തമായ ലേസർ ആയുധം നിർമ്മിക്കുന്നതിന് ഡി ആർ ഡി ഒ ആണെന്നും പദ്ധതിക്കായി നൂറ് ദശലക്ഷം ഡോളറിന്റെ ഫണ്ടിന് പ്രതിരോധ മന്ത്രാലയത്തോട് അനുമതി തേടിയിട്ടുണ്ടെന്നുമാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് അതിശക്തമായ ലേസർ ആയുധമാണ് നൂറ് കിലോ വാട്ട് ശേഷിയുള്ള ദുർഗ ടു. ഇന്ത്യൻ സൈനികർക്ക് കരയിലും കടലിലും വായുവിലും ഉപയോഗിക്കാൻ സാധിക്കുന്ന ആയുധമായിരിക്കും ദുർഗ ടു. ഡൽഹി ആസ്ഥാനമായുള്ള Laser Science and Technology Centre ballistic മിസൈലിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്ന ഇരുപത്തിയഞ്ച് കിലോ വാട്ടിന്റെ ലേസർ വികസിപ്പിച്ചെടുത്തിരുന്നു. പരമാവധി അഞ്ച് കിലോമീറ്റർ ആയിരുന്നു ഇതിന്റെ പരിധി. അതായത് ന്യൂഡൽഹിയിലെ Laser Science and Technology Centre ഇന്ത്യയുടെ ലേസർ ആയുധ വികസന ശ്രമങ്ങൾക്ക് നേതൃത്വം നൽകുന്നു. അതായത് ഇവർ വികസിപ്പിച്ചെടുത്ത ഇതിനെ നൂറ് കിലോമീറ്ററോ അതിൽ കൂടുതലോ ആയി നീട്ടാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. ഏറ്റവും ശക്തമായ ലേസർ ആയുധമുള്ളത് അമേരിക്കയുടെ കൈവശമാണ്. അഞ്ഞൂറ് കിലോ വാട്ടാണത്. എന്നാൽ ബഹിരാകാശ വാഹനങ്ങളെ പോലും ആക്രമിക്കാൻ പറ്റുന്ന അത്യാധുനിക ലേസർ സാങ്കേതിക വിദ്യ വികസിപ്പിച്ചിരിക്കുകയാണ് ചൈന ഇപ്പോൾ. യു എസ് പരീക്ഷിച്ച ലേസർ ആയുധങ്ങളുടെ ദൂരപരിധി ഏതാനും കിലോമീറ്ററുകൾ മാത്രമായിരുന്നു. എന്നാൽ ചൈന വികസിപ്പിച്ച ലേസർ ബീമിന്റെ ദൂരപരിധി വളരെ വലിയതാണ് എന്നതാണ് ഒരു പ്രത്യേകത. ഊർജ ആയുധ സാങ്കേതിക വിദ്യയിൽ വലിയ മുന്നേറ്റം കൈവരിച്ചതായിട്ടാണ് ചൈന അവകാശപ്പെടുന്നത്. ചൂടാകാതെ തന്നെ അനന്തമായി ഉപയോഗിക്കാവുന്ന അത്യാധുനിക ലേസർ സംവിധാനമാണ് ചാങ്ഷയിലെ നാഷണൽ യൂണിവേഴ്സിറ്റി ഓഫ് ഡിഫൻസ് ടെക്നോളജിയിലെ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയത്. അതായത് ഈ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് എത്ര ദൂരത്തിൽ വേണമെങ്കിലും ലേസർ ബീം ഉപയോഗിക്കാൻ സാധിക്കും. യുദ്ധരംഗത്തെ നിർണായകമായ കണ്ടെത്തലാണ് ഇതെന്നാണ് ചൈന വാദിക്കുന്നത്. ഉയർന്ന ഊർജമുള്ള ലേസറുകളുടെ പ്രവർത്തന സമയത്ത് ഉണ്ടാകുന്ന അപകടകരമായ താപത്തെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതാണ് പുതിയതായി വികസിപ്പിച്ച സംവിധാനം. ലേസർ ആയുധ രംഗത്തെ ഉയർന്ന താപനില എന്ന് പറയുന്നത് ഒരു വലിയ വെല്ലുവിളി തന്നെയാണ്. ഉയർന്ന ഗ്രേഡ് ലേസർ സംവിധാനങ്ങൾ വികസിപ്പിക്കാനുള്ള ശ്രമം യു എസ് നടത്തിയിരുന്നു. യു എസ് സൈന്യം ഈ ആയുധങ്ങൾ പരീക്ഷിക്കുകയും ചെയ്തതാണ്. എന്നാൽ ചില ലേസർ ആയുധങ്ങൾ സൂപ്പർസോണിക് മിസൈലുകൾ പോലും നശിപ്പിച്ചു. എന്നാൽ ഉയർന്ന ഭാരവും വലിപ്പവും കാരണം ഈ പദ്ധതികൾ റദ്ദാക്കുകയായിരുന്നു. സ്പേസ് എക്സിന്റെ സ്റ്റാർലിങ്ക് പോലുള്ള ഉപഗ്രഹങ്ങൾക്കെതിരെ പോലും ഈ ലേസർ ആയുധങ്ങൾ ഉപയോഗിക്കാമത്രേ.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.